സാഭിമാനം സാഹിത്യനഗരം.
എന്റെ കോഴിക്കോട്.
കോഴിക്കോട് സാമരിൻസ് ഗുരുവായൂരപ്പൻ കോളേജിലെ അധ്യാപികയും എഴുത്തുകാരിയുമായ ഡോക്ടർ ആര്യ ഗോപി.
ബാല്യകാലം മുതൽ കോഴിക്കോടാണ് ജീവിക്കുന്നത്. എപ്പോഴും മടങ്ങി വരാനും താമസിക്കാനും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കോഴിക്കോട്. അച്ഛന്റെ ജോലി സംബന്ധമായാണ് ഞങ്ങൾ കോഴിക്കോട് എത്തിപ്പെടുന്നത്. പത്തനംതിട്ടയും കൊല്ലവും ഒക്കെ നാടുകളായിട്ടുള്ള അച്ഛനും അമ്മയും പത്ത് മുപ്പത്തഞ്ചോളം വർഷമായി കോഴിക്കോട് എത്തിപ്പെടുകയാണ് ഉണ്ടായത്. പലപ്പോഴും പല നാടിന്റെയും പല ഭാഷാ രീതികളുടെയും ഒരു സങ്കരമായിട്ടുള്ള ചിന്താ പദ്ധതികളൊക്കെയാണ് ഭാഷയെക്കുറിച്ചും ഓർമ്മയെക്കുറിച്ചും ഒക്കെ എൻ്റെ തലച്ചോറിനകത്തുള്ളത് എന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. കോഴിക്കോടിന്റെ സാംസ്കാരിക പരിസരം എഴുത്തും വായനയും കൊണ്ട് എപ്പോഴും സജീവമാണ്. ബഷീറിനെ പോലെ ഒരു മഹാനായ ഒരു എഴുത്തുകാരൻ ഒരുപാട് കാലം ജീവിച്ച ഒരു മണ്ണാണിത്. എം ഡിയെ പോലെ ഒരു ഒരു വലിയ കഥാകാരൻ ജീവിച്ച ഒരു മണ്ണാണിത്. ഓർമ്മ വെച്ച നാൾ മുതൽ കാണാൻ തുടങ്ങിയ ധാരാളം ധാരാളമായിട്ടുള്ള എഴുത്തുകാരും അവർ അവരുടെ ചുറ്റും പ്രസരിപ്പിക്കുന്ന എഴുത്തിന്റെയും വായനയുടെയും സാംസ്കാരികമായിട്ടുള്ള പലതരം പശ്ചാത്തലങ്ങളുടെയും ഒരു സുഗന്ധം ഇന്നോളം ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. കോഴിക്കോട് തന്നെ ഉള്ള ധാരാളം എഴുത്തുകാർ കോഴിക്കോട് സാഹിത്യ നഗരം എന്നുള്ള ആ ഒരു പദവിയിലേക്ക് ഉയരാൻ സഹായകമായിട്ടുണ്ട്. ഏത് മുക്കിലും മൂലയിലും കാണാൻ സാധിക്കുന്ന വായനശാല, മാനാഞ്ചിറയിലെ നമ്മുടെ വലിയ ലൈബ്രറി, ഇതൊക്കെ ഒരു നാടിന്റെ വഴിവിളക്കുകളാണ്. കാരണം ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അവനവനോട് തന്നെ സംസാരിക്കുന്ന ഒരു പ്രക്രിയ വായനയിലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കോഴിക്കോടൻ പരിസരമെല്ലാം എപ്പോഴും ആർദ്രതയുടെ പരിസരങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അസംഖ്യം സാംസ്കാരിക പരിപാടികൾ അവിടെയും ഇവിടെയും എപ്പോഴും നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം സംഗീത നിശകൾ, ഗസൽ സന്ധ്യകൾ, കൂടിച്ചേരലുകൾ, കോഴിക്കോടൻ കടൽ തീരം, ഭക്ഷണം, അങ്ങനെ സ്വപ്നസുന്ദരമായിട്ടുള്ള ഒരിടമായിട്ടാണ് എനിക്ക് കോഴിക്കോടിനെ തോന്നിയിട്ടുള്ളത്. ഏത് പ്രായത്തിലുള്ള ആളുകളാണെങ്കിലും അവരവരുടെ ഒരു ഇടം, അവരവരുടെ ഒരു ശബ്ദം കേൾപ്പിക്കാൻ, അത് കാതോർക്കാനുള്ള മനുഷ്യർ കോഴിക്കോടുണ്ട്. കാരണം നമ്മുടെ ജീവിതം എത്രമാത്രം ശലഭമാത്രമാണ്. ഒരു ശലഭം ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നത് പോലെയുള്ള ഒരു ചെറിയ ജീവിതമാണ് നമുക്കുള്ളത്. ആ ജീവിതം കൊണ്ടാണ് നമ്മൾ നമ്മൾ ജീവിക്കുന്ന ഒരു ദേശത്തെ, ഒരു ഇടത്തെ അളന്ന് തിട്ടപ്പെടുത്തി വെക്കുന്നത്. അപ്പോൾ എന്നെ പോലെ എഴുത്തിലും വായനയിലും ഒക്കെ താല്പര്യമുള്ള യുവതലമുറയിൽപ്പെട്ട ഒരാൾ കോഴിക്കോടിനെ ആശ്ചര്യത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്.
ഒരിക്കലും ഒടുങ്ങാത്ത കോഴിക്കോടൻ കടൽത്തിര പോലെ തന്നെയാണ് ഒരിക്കലും അടങ്ങാത്ത കോഴിക്കോടിന്റെ സാംസ്കാരിക സായാഹ്നങ്ങളും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കോഴിക്കോട് ടൗൺ ഹാളിലോ കടൽ തീരത്തോ ഒരു പരിപാടി വെക്കുമ്പോൾ അവിടെ വന്നെടുക്കുന്ന അസംഖ്യം ആളുകൾ തന്നെ കോഴിക്കോടിന്റെ ഈ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിന്റെ പ്രതിഫലനം എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കലാകാരന്മാർക്കെല്ലാം ഒരുപാട് അവസരങ്ങളുള്ള ഒരു ഇടമാണ് കോഴിക്കോട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എവിടെ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ, എവിടെ സംസാരിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രശംസയാണെങ്കിലും ഇകഴ്ത്തലാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഏറ്റുവാങ്ങാൻ പാകപ്പെട്ടു വരും. ഏതൊരു മേഖലയിലും അധ്വാനിക്കുന്ന ഒരാൾക്ക് ഉയർന്നു വരാനുള്ള എല്ലാ ഇടങ്ങളും ഈ നഗരം ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം അവസരങ്ങളും അവനവനെ തന്നെ പല രീതിയിൽ പുനരാവിഷ്കരിക്കാനുള്ള സാധ്യതകളും തരുന്ന ഒരു നഗരം എന്നാണ് എനിക്ക് എൻ്റെ നഗരമായ കോഴിക്കോടിനെ കുറിച്ച് പറയാനുള്ളത്.
സാഭിമാനം സാഹിത്യനഗരം.
സാഭിമാനം സാഹിത്യനഗരം ഇനി ബുധനാഴ്ച രാവിലെ ഏഴ് പത്തിന്.